മുടി വളരാൻ വേണ്ടി കൃത്രിമ വഴികൾ നോക്കുന്നത് ഗുണം ചെയ്യില്ല. മുടി വളരാൻ ഏറ്റവും നല്ലത് വീട്ടുവൈദ്യങ്ങൾ തന്നെയാണ്. മുടി വളരാൻ ഫലപ്രദമായ ഒന്നാണ് ഓയിൽ മസാജ്. മുടിയിൽ വെറുതെ എണ്ണ പുരട്ടുന്നത് കൊണ്ടായില്ല, ഇത് നല്ലതുപോലെ മസാജ് ചെയ്യുന്നതാണ് ഗുണം നൽകുക. ശിരോചർമ്മത്തിലേക്ക് എണ്ണ ചെന്ന് മുടിക്ക് ഈർപ്പം നൽകി മുടിയുടെ ആരോഗ്യം സംരക്ഷിക്കുന്ന വഴിയാണിത്. ഇതിനായി വേണ്ടത് 3 തരം എണ്ണകളാണ്. റോസ്മേരി ഓയിൽ, വെളിച്ചെണ്ണ, ബദാം ഓയിൽ, വൈറ്റമിൻ ഇ ഓയിൽ എന്നിവയാണ് ഇതിനായി വേണ്ടത്. അതിൽ ശിരോചർമ്മത്തിന് ആരോഗ്യം നൽകാൻ സഹായിക്കുന്ന ഒന്നാണ് റോസ്മേരി ഓയിൽ. റോസ്മേരി എന്നത് മുടിയുടെ ആരോഗ്യത്തിന് സഹായിക്കുന്ന പ്രകൃതിദത്ത സസ്യമാണ്. ഇതിൽ നിന്നെടുക്കുന്ന ഓയിലാണ് റോസ്മേരി ഓയിൽ. ഇതിന്റെ ഏറ്റവും വലിയ ഗുണം കാർണോസിക് ആസിഡ് എന്ന ഘടകമാണ്. ഇത് നമ്മുടെ നശിച്ചു പോകുന്ന കോശങ്ങളെ പുനർജീവിപ്പിച്ച് ചർമ്മത്തിനും മുടിക്കുമെല്ലാം ഗുണം നൽകും. മുടി നേരത്തെ നരച്ചു തുടങ്ങുന്നത് തടയാനും ഇതേറെ നല്ലതാണ്. ഇത് തയ്യാറാക്കാൻ വേണ്ടി വെളിച്ചെണ്ണ എടുക്കുക. 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയ്ക്ക് 1 ടേബിൾ സ്പൂൺ ബദാം oil, 1.5 table spoon lavender oil, 1 teaspoon vitamin E oil എന്ന അളവിൽ എടുത്താൽ മതിയാകും. കൂടുതൽ എണ്ണമയമുള്ള മുടിയെങ്കിൽ വൈറ്റമിൻ ഇ, ബദാം ഓയിൽ എന്നിവയുടെ അളവ് കുറച്ച് കുറയ്ക്കണം. ഇവയെല്ലാം ചേർത്തിളക്കുക. ഇത് മുടിയിൽ പുരട്ടുന്നതിന് മുൻപായി ഡബിൾ ബോയിൽ ചെയ്യാവുന്നതാണ്. പിന്നീട് ശിരോചർമ്മത്തിൽ പുരട്ടി നല്ലതുപോലെ മസാജ് ചെയ്ത് അരമണിക്കൂർ ശേഷം ഏതെങ്കിലും നാച്ചുറൽ ഷാമ്പു കൊണ്ട് കഴുകിക്കളയാം. മുടി കൊഴിച്ചിൽ നിൽക്കാനും മുടി വളരാനും മുടിക്ക് തിളക്കവും മിനുസവും ലഭിക്കാനും ഇതേറെ നല്ലതാണ്.